അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇസ്രായേലിനെ കിടുകിട വിറപ്പിച്ചുകൊണ്ട് 2023 ഒക്ടോബർ 7-ന് ഫലസ്തീന്റെ വിമോചന പോരാളികളായ ഹമാസും സംഘവും തൂഫാൻ അൽ അക്സ എന്ന പേരിൽ മിന്നൽ വേഗത്തിൽ അപ്രതീക്ഷിതമായി നടത്തിയ നീക്കത്തിന് പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലെ സംഘികളും ക്രിസംഘികളും പറയുന്നത് പോലെ വെറുതെ അങ്ങ് കയറി ചൊറിഞ്ഞതോ മാന്തിയതോ തോണ്ടിയതോ അല്ല. അമേരിക്കയുടെ ഫോക്സ് ന്യൂസ് രാഷ്ട്രീയകാര്യ ചീഫായ ബ്രെറ്റ് ബൈഅറുമായി 2023 സെപ്റ്റംബർ അവസാനത്തിൽ സൗദി കിരീടാവകാശിയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും വേറെ വേറെ നൽകിയ അഭിമുഖങ്ങളിൽ അറബ് ഇസ്രായേൽ രാജ്യങ്ങൾ അബ്രഹാം കരാറുകളിലൂടെ സമാധാനം കൊണ്ടുവരാനുള്ള വിശേഷണങ്ങൾ പങ്കുവച്ചിരുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു UN പൊതുസഭയിൽ ഒരു പ്രഖ്യാപനവും നടത്തി. 98% അറബികളുമായിട്ട് തങ്ങൾ സമാധാന കരാറിൽ ഏർപ്പെട്ടിരിക്കുകയാണ് എന്ന്. എന്നാൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉയർത്തിക്കാണിച്ച പശ്ചിമേഷ്യൻ ഭൂപടത്തിൽ ഫലസ്തീൻ ഇല്ലായിരുന്നു. ചുരുക്കത്തിൽ 2-3% ഫലസ്തീനി അറബികളുടെ അസ്തിത്വം തന്നെ ഇസ്രായേൽ അവഗണിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഫലസ്തീൻ എന്ന പ്രശ്നം തന്നെ എന്നേക്കുമായി ഒരടഞ്ഞ അധ്യായമായി പോവുകയായിരുന്നു എന്ന് മനസ്സിലാക്കാം. എന്നാൽ അൽ ഖസ്സാം നേതാവ് മുഹമ്മദ് ദൈഫ് തൂഫാൻ അൽ അക്സ എന്തിനാണെന്ന് 2023 ഒക്ടോബർ 7-ന് പുറത്തുവിട്ട അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഹ്രസ്വമായി വിവരിക്കുന്നത് ഇപ്രകാരമാണ്. ഇസ്രായേലിന്റെ 16 വർഷത്തെ ഉപരോധം, പടിഞ്ഞാറേ കരയിലേക്കുള്ള ഇസ്രായേലിന്റെ കടന്നുകയറ്റം, അൽ അക്സ പള്ളിയിലെ ക്രൂരമായ രക്തച്ചൊരിച്ചിൽ, 2023 ഏപ്രിൽ 4-ന് സൈന്യത്തിന്റെ പിന്തുണയോടെ ഫലസ്തീനികളെ തടവിലിടുകയും ജയിലിൽ കിടന്ന് ക്യാൻസർ അടക്കമുള്ള മറ്റു പലതരത്തിലുള്ള രോഗങ്ങളാൽ ജയിലിൽ കിടന്ന് തന്നെ മരണത്തിന് കീഴടങ്ങേണ്ടി വരിക, അന്താരാഷ്ട്ര നിയമങ്ങളോടുള്ള അവഗണന, ഇസ്രായേലിന്റെ ക്രൂരതയ്ക്ക് അമേരിക്കൻ പാശ്ചാത്യൻ രാജ്യങ്ങളുടെ പിന്തുണ, അബ്രഹാം കരാറിലൂടെ ഫലസ്തീനികളെ വംശഹത്യക്ക് ഇരയാക്കലോ നാടുകടത്തലോ ഒക്കെ നടന്നിട്ടും അന്തർദേശീയ സമൂഹത്തിൽ തികഞ്ഞ നിശബ്ദത. ഒട്ടേറെ കാരണങ്ങളിൽ ഇതൊക്കെയാണ് ചിലത് എന്ന് പറഞ്ഞുകൊണ്ടാണ് തൂഫാൻ അൽ അക്സ ഓപ്പറേഷനിലേക്ക് തങ്ങളെ എത്തിച്ചത് എന്നാണ് അൽ ഖസ്സാം നേതാവ് മുഹമ്മദ് ദൈഫ് തന്റെ പ്രസംഗത്തിൽ പ്രഖ്യാപിച്ചത്. ഈ മണ്ണിലേക്ക് കടന്നു കയറിക്കൊണ്ടുള്ള അധിനിവേശം അവസാനിപ്പിക്കാൻ ഞങ്ങളിതാ ഒരു വര വരച്ചിട്ടുണ്ട്, അതിവിടെ തുടങ്ങുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് 2023 ഒക്ടോബർ 7-ന് ഇങ്ങനെ നടന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ചുരുക്കത്തിൽ ഒരു കാരണവുമില്ലാതെ ചൊറിഞ്ഞതല്ല. എന്നാൽ തൂഫാൻ അൽ അക്സ കഴിഞ്ഞ് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇസ്രായേൽ തിരിച്ചടിയും ആരംഭിച്ചു. 4 ലക്ഷ്യങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ടാണ് അവർ തുടങ്ങിയത്. ഒന്ന്, ഗസയെ വിജനമായ മരുപ്പറമ്പാക്കി തീർക്കുക.
രണ്ട്, ഒറ്റ ഹമാസ് പോരാളികളില്ലാതെ അവരെ തുടച്ചു നീക്കുക. മൂന്ന്, ഫലസ്തീനിൽ നിന്ന് ഇനി ഒരിക്കലും തങ്ങൾക്കൊരു ഭീഷണിയില്ലാത്ത വിധം എല്ലാം അടിച്ച് നിരപ്പാക്കുക. നാല്, ബന്ദികളെ മോചിപ്പിച്ചു കൊണ്ടുവരിക. എന്നാൽ 470 ദിവസത്തെ ഇടതടവില്ലാത്ത ആക്രമണങ്ങൾ കൊണ്ട് ഈ പറയപ്പെട്ട നാല് കാര്യങ്ങളിൽ ഒന്നുപോലും നേടാനായില്ല ഇസ്രായേലിന്. കുറേ കുഞ്ഞുങ്ങളെയും കുറേ സ്ത്രീകളെയും കുറേ വൃദ്ധരെയും ഒക്കെ കൊല്ലാനും അനേകായിരം ആളുകളെ അംഗവൈകല്യരാക്കാനും അവരുടെ കുടിലുകളും അവരുടെ ജീവനോപാധിയും ഒക്കെ തകർത്ത് തരിപ്പണമാക്കാനും കഴിഞ്ഞു എന്നതിലപ്പുറം ഒരു ചെറിയ പ്രദേശത്തെ ഒരു ചെറു സംഘത്തിന്റെ മുമ്പിൽ ഇസ്രായേൽ എന്ന വമ്പൻ ശക്തി നിഷ്പ്രഭമായി പോയി എന്ന് തന്നെ പറയാം.